വിവാഹമെന്നത് മനോഹരമാവുന്നത് ഭാര്യയും ഭർത്താവും തമ്മിൽ വിവാഹത്തിന് ശേഷം ഒരുമിച്ച് സന്തോഷത്തോടെയും എല്ലാ ദുഃഖത്തിലും സന്തോഷത്തിലും ഒരുമിച്ച് മുന്നോട്ട് പോകുന്ന സമയത്താണ്. ഇവർ ഒരുമിച്ചുള്ള യാത്രയിൽ ഒരു കുഞ്ഞുണ്ടാവുക എന്നത് അതിലേറെ മനോഹരമായ കാര്യം തന്നെയാണ്. ഇപ്പോൾ ഇതാ ഏറെ നൊമ്പരപ്പെടുത്തുന്ന, ഏറെ സന്തോഷം തോന്നിക്കുന്ന ഒരു വീഡിയോയാണ് സമൂഹ മാധ്യമത്തിൽ നിറഞ്ഞു നിൽക്കുന്നത്. തന്റെ ഭാര്യയുടെ പ്രസവം അടുത്ത സമയത്ത് അവളുടെ നിറയുന്ന വേദന കണ്ട് ഏറെ ദുഃഖത്തിലായി നിൽക്കുകയാണ് അവളുടെ ഭർത്താവ്. തന്റെ ഭാര്യയുടെ വേദനയോട് അലിഞ്ഞു ചേർന്ന ഭർത്താവിന്റെ ഇടയിലേക്കാണ് പ്രസവം കഴിഞ്ഞെത്തിയ ഭാര്യയുടെ കൊണ്ടുവന്നതും മാത്രവുമല്ല കുഞ്ഞിനെ ഭർത്താവിന് നൽകുന്നതും. ഈ കണ്ണു നിറയുന്ന സന്തോഷമാണ് ഏവരെയും ഏറെ സങ്കടത്തിലാഴ്ത്തിയത്. പ്രസവ റൂമിൽ നിന്നെത്തിയ ഭാര്യയെ ഏറെ സങ്കടത്തോടെയാണ് ഭർത്താവ് നോക്കുന്നത്. ദൈവത്തിന് സ്തുതി പറയുന്ന നിമിഷമാണ് അവൻ.